Terima kasih telah menonton! ചേച്ചി ആട്ടോ അവിടെ വന്നപ്പോ എല്ലാരും ഫാമിലി റൗണ്ടൊക്കെ വന്നപ്പോ ഏറ്റവും കൂടി ചോദിച്ചു ചേച്ചിയാണ് അപ്പൊന്നെ അവിടെയെന്ന് എങ്ങനെയാ വന്നില്ല അപ്പൊ ഫൈവിൽ കപ്പടിക്കാൻ സാധ്യത ഉള്ള ഒരു വ്യക്തിയാണ് ഇപ്പൊ പുറത്തായിരിക്കില്ല അത് പുറത്തത്തെ കളി നിങ്ങൾക്ക് നന്നായിട്ട് അകത്തുള്ളവര് ഡിസർവിങ് എന്നല്ല അകത്ത് ഇപ്പോഴും ഡിസേർവിംഗ് ആയിട്ടുള്ളവരുണ്ട് ഇനിയും ഈ വീണ്ടും ആ ഡിസർവിങ് ആയിട്ടുള്ളവരൊക്കെയാണ് പിന്നെ പുറത്തു വന്നിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസിനൊരു അപ്ലില്ലായിപ്പോ അല്ല വേറെ ഒന്നും ഇല്ല ഇപ്പൊ റസ്മിനിറങ്ങിയ സമയത്താണെങ്കിലും ഇതേ ഞാൻ ഒരുപാട് പേർക്ക് ഉണ്ടായിരുന്നു ഇപ്പൊ ഞാൻ ഇറങ്ങിയപ്പോഴും എനിക്ക് അറിയില്ല നിങ്ങളുടെ നിങ്ങൾക്ക് എന്താണ് എഫക്ട് ചെയ്യുന്ന എനിക്ക് അറിയില്ല പക്ഷെ ഞാൻ സത്യമാണ് പക്ഷെ എനിക്ക് പറയാനുള്ളത് ഇതല്ലോ നമുക്ക് കപ്പ് കിട്ടുക എന്നുള്ളത് എല്ലാവരും ഡ്രീമാണ് അവിടെ നിന്ന് ഇരുപത്തഞ്ചു പേരുടെ ഡ്രീമാണ് പക്ഷെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് എത്ര കാലം നിങ്ങളുടെ മനസ്സിൽ നിൽക്കും എന്നുള്ളതിലാണ് ഏറ്റവും വലിയ സക്സസ് ആയിട്ട് ഞങ്ങൾ കാണുന്നത് ഞങ്ങൾക്ക് ഉറപ്പുണ്ട് എന്തായാലും അത്ര പെട്ടെന്നൊന്നും നിങ്ങളുടെ മനസ്സിൽ പോകൂലാണ് ആൾക്കാരോട് നിങ്ങളെ നന്നായിട്ട് കളിച്ചു അയ്യോ നിങ്ങൾ ഇപ്പോഴൊന്നും ഇറങ്ങേണ്ട ആളല്ലായിരുന്നു എന്ന് പറയുന്നത് അത് കേൾക്കുമ്പോഴാണ് ഞങ്ങള് അത്രയും എന്താ പറയാ അതാണ് ഞങ്ങളുടെ സക്സസ് അങ്ങനെ ഞാൻ വിചാരിക്കുന്ന പ്രേക്ഷകരുടെ വോട്ട് പ്രകാരം തോന്നുന്നു ഒരിക്കലുമല്ല അങ്ങനെങ്കിൽ നമ്മളൊക്കെ എന്തായാലും നല്ല കണ്ടസ്റ്റന്റ് ഏഷ്യായിട്ട് അവിടെ നിർത്താനല്ലേ നോക്കുകയുള്ളൂ അവര് പോലും വിചാരിക്കില്ല ും കണ്ടി കാരണം എനിക്ക് നല്ല സങ്കടമായിരുന്നു അവിടെ ഇവിടെ ഇവരോരോ അഭിപ്രായങ്ങളും അറിയുമ്പോ ഞാൻ അവിടെ ഞാൻ അപ്പൊ ഒരു എപ്പിസോഡ് കണ്ടിട്ട് ഞാൻ അങ്ങനല്ലേ ഇങ്ങനെയാണെന്ന് ഞാൻ ഒറ്റയ്ക്ക് ഇന്ന് പറയാം അപ്പൊ ഞാൻ വേണ്ട ഇനി കണ്ടാ ശരിയല്ല സങ്കടം വരും അപ്പൊ അതുകൊണ്ട് ഞാൻ മാറ്റിയത് എവിക്ഷൻ എപ്പിസോഡ് മാത്രമാണ് ഞാൻ കണ്ടത് വേറെ ഒന്നും കണ്ടില്ല ഓരോന്നില്ലേ അല്ല ഈ ബന്ധം എങ്ങനെയാണ് അവിടെ കണ്ടതിൽ ഏറ്റവും പ്യുവർ സോളായിട്ട് തോന്നിയ ഭയങ്കര ജനുവൻ ആയിട്ട് തോന്നിയ ഒരാൾ രസ്മിനാണ് ഭയങ്കര സത്യസന്ധയാണ് അവള് കാണിച്ചൊക്കെ നമുക്ക് നെഗറ്റീവ്സ് ഒക്കെ ഉണ്ടായിട്ടുണ്ട് പക്ഷെ അതൊക്കെ ഭയങ്കര സത്യസന്ധമായത് കൊണ്ട് എനിക്ക് തോന്നുന്ന കയ്യിൽ നിന്നും പോയ കുറച്ച് കാര്യങ്ങളുണ്ട് പക്ഷെ ഭയങ്കര സത്യസന്ധ കൂട്ടിയായിട്ട് ഞാൻ കൂടെ മനസ്സറിഞ്ഞ് അവരുടെ കൂടെ ആയി പോയിതായ രീതിയിലുള്ള ഇത് അത് ചെറുതായിട്ട് അങ്ങനെ തിരിച്ചു ട്രാക്കിലേക്ക് വന്നതാണ് ും ജീവിതത്തിന്റെ വിശേഷങ്ങളൊക്കെ പിന്നെ പറയാം കൊറേ ഉണ്ട് ഇപ്പൊ പറഞ്ഞാ മതിയാവില്ല കാരണം സത്യമായിട്ട് ഞാൻ ഇങ്ങനെ കണ്ടപ്പോ എനിക്ക് കുറയുന്ന ആളുകൾക്ക് ശേഷം കാണുന്നേ അപ്പൊ എന്തോ ഒരു ഇതുപോലെ സത്യ കൈമാറിയുണ്ട് എനിക്കറിയില്ല നിങ്ങളെ പോലെ തന്നെയാണ് ഞാനും അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം ഇത്ര നേരം വന്ന് വെയിറ്റ് ചെയ്തേന് ആണോ താങ്ക് യു എനിക്കറിയില്ല നമുക്ക് ഞാൻ പറഞ്ഞില്ല ഞാനിപ്പോ അതേ വന്നിട്ടേ ഉള്ളൂ എനിക്കറിയില്ല ഞാൻ ഇന്നലെ കഴിഞ്ഞു ഇപ്പൊ അതേ വന്ന് ആൾക്കാരൊക്കെ കാണുന്നതിന്റെ ഞെട്ടലാണ് ആദ്യം ഓരോരുത്തരെ ശബ്ദം കേൾക്കുമ്പോഴും ഈ ക്യാമറേസ് ഒക്കെ കാണുമ്പോഴത്തേക്ക് കുറേ ദിവസത്തിനു ശേഷം കാണുവല്ലേ ആദ്യമായിട്ട് ഫോണ് കൈ കിട്ടിയപ്പോ തന്നെ വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അപ്പൊ എന്തായാലും വിശേഷങ്ങളൊക്കെ നമുക്ക് പിന്നെ വിശദമായിട്ട് തന്നെ പറയാം ഉറപ്പായിട്ട് പറയാം കൊറേ വിശേഷങ്ങളുണ്ട് പറയാൻ കുറെ കാര്യങ്ങളുണ്ട് സംസാരിക്കാൻ നിങ്ങളെ വിശേഷങ്ങൾ എനിക്ക് അറിയണം കാരണം ഞാൻ ഇങ്ങോട്ട് വന്നല്ലേ ഉള്ളൂ ഇനി കൊറേ കാര്യങ്ങൾ അറിയാനുണ്ട് അപ്പൊ നമുക്ക് വിശദമായിട്ട് സംസാരിക്കാം ഉണ്ട് അല്ല കൊറേ ഉണ്ട് വിശേഷ അതുകൊണ്ട് കൊറേ പറയുണ്ട് ഇപ്പൊ ഒറ്റയടിക്ക് പറഞ്ഞ ഒരുപാട് മാറ്റങ്ങൾ മാറ്റങ്ങളുണ്ട് അയ്യോ അത് അത് നമുക്ക് ഒറ്റ വാക്കിൽ പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ല ഒരുപാട് വിശേഷം ഉണ്ട് പറയാ അർജുനെ കുറിച്ച് ഞാൻ പറയ അർജുൻ എനിക്ക് അതിൽ പ്രിയപ്പെട്ട എല്ലാവരോടും ഞാൻ ഒരു സൗഹൃദം മാക്സിമം വെക്കാൻ ശ്രമിച്ച ഒരാളാണ് അർജുനോടല്ല ഇതേ അപ്പം എന്താ പറയാ ഞാൻ ഏറ്റവും കൂടുതൽ വഴക്കിട്ട ആളും പിണങ്ങിയ ആളൊക്കെ അർജുനായിരിക്കും എനിക്ക് ഒരു ഇഷ്ടം കൂടുതലോണ്ടാണ് ഒരു കൂടുതൽ കൂടുതലുള്ളതുകൊണ്ടാണ് അപ്പം അർജുൻ ഭയങ്കരമായിട്ട് നമ്മളെ ഏറ്റവും പ്രിയപ്പെട്ട ആൾക്കാർ അടുത്തുനിന്ന് പോകുമ്പോൾ ഒരു സങ്കടം തോന്നില്ല എനിക്ക് തോന്നുന്നു ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ എല്ലാവരുടെയും കണ്ണെന്ന് നിറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പം എനിക്ക് മനസ്സിലായത് എല്ലാവർക്കും ആ ഒരു ഇഷ്ടം ഉള്ളിൽ കൊണ്ടാണ് ആ സൗഹൃദം ഇഷ്ടമൊക്കെ വരുമ്പോഴും നമുക്ക് കാണിക്കാൻ പറ്റട്ടെ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് വിശദമായിട്ട് പറയാം എനിക്ക് ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആണ് ഞാൻ ആണോ അതെന്താ അറിയോ തുടക്കത്തിൽ ഉണ്ടായിരുന്നു പക്ഷെ ആള് ചുരുങ്ങും ആൾക്കാർ ചുരുങ്ങുന്നതനുസരിച്ച് നിങ്ങൾക്ക് കാണുന്നത് കുറച്ചും കൂടി വിസിബിൾ ആവുന്നേ ഉള്ളൂ ഞാൻ ആദ്യമേ എല്ലാവരുമായിട്ടും ആ ഒരു ഞാൻ എന്നും എന്റെ ബെഡ്റൂമിൽ തന്നെ ഉറങ്ങിയിട്ടുള്ള ഞാൻ റൂമിലൊന്നും ഉറങ്ങിയിട്ടുള്ള അല്ല ഒരുമിച്ച് ഒരുമിച്ച് ഉണ്ടായിരുന്നു നമുക്ക് അങ്ങനെ അവിടെ യുദ്ധത്തിനൊന്നും പോയതല്ലല്ലോ ഞാൻ എനിക്ക് എല്ലാരോടും അങ്ങനെ അങ്ങനെ ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ഓണസ്റ്റ് ആയിട്ട് പറഞ്ഞു ആ എനിക്ക് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല അതാ ഞെട്ടല് നിങ്ങളല്ലേ അതിന് മറുപടി പറയേണ്ടത് നിങ്ങളൊക്കെയല്ലേ വോട്ട് ചെയ്യുന്നത് ഞാനകത്തല്ലായിരുന്നു എനിക്കെന്തറിയാം അതെ ബാക്കി എനിക്ക് ബാക്കി എന്റെ വീട്ടുകാരോട് ഞാൻ സംസാരിച്ചോ അമ്മയ്ക്ക് വന്ന് നോക്കി എന്തോ പറയാൻ പറയാം കുറെ വിശേഷങ്ങളുണ്ട് ഇപ്പൊ വിശദമായിട്ട് പറയുന്ന ഒറ്റക്ക് പറയാൻ പറ്റില്ല അതൊക്കെ പറയാം സമയമുണ്ടല്ലോ നമുക്ക് ഒരുപാട് സമയമുണ്ട് പറയാം പറയാം ഉറപ്പായിട്ട് പറയാം ഇല്ല എനിക്ക് കാണാം അതെങ്ങൾ സമ്മതിക്കണ്ടേ വിവാദങ്ങളും ഒന്ന് ഒന്നിനെ കുറിച്ച് ഒരു പിടിയില്ല ദേ ഫോണ് കിട്ടി ഇന്നലെ രാത്രി എനിക്ക് കിട്ടുന്നേ ഫോൺ കിട്ടുമ്പോ തൊട്ട് ആദ്യായിട്ട് ഫോൺ വാങ്ങുമ്പോ നമുക്കൊരു പുതിയ ഫോൺ വാങ്ങുമ്പോഴേ നമുക്ക് ഉണ്ടാവുന്ന ഒരു എക്സൈറ്റ്മെന്റും കാര്യങ്ങളൊക്കെ ഇല്ല അതുപോലെയായിരുന്നു ഇനി ഇത് ഓപ്പൺ ചെയ്ത് നോക്കണേയുള്ളൂ എല്ലാത്തിനും നമുക്ക് മറുപടി പറയാം എല്ലാത്തിനും എല്ലാത്തിനും പ്രതിവിധികളുണ്ട് ഒന്നിലല്ലേ ബിഗ് ബോസ് എന്ന് പറഞ്ഞ കണ്ടസ്റ്റന്റ് അല്ലേ അപ്പൊ ഇച്ചിരി ധൈര്യൊക്കെ കാണും ഇത് പറയാം സമയം സമയമുണ്ടല്ലോ ഒരുപാട് സമയമുണ്ട് നമുക്ക് വിചിതമായിട്ട് എല്ലാം പറയാം ഇപ്പൊ എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷാ നിങ്ങൾ എല്ലാരും വന്നപ്പോ നേരം വെയിറ്റ് ചെയ്തതിന് ഒരുപാട് സന്തോഷം എന്തായാലും നിങ്ങൾ ആരെങ്കിലും ഒക്കെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി അല്ലാത്തവരോട് എനിക്ക് പരിഭവം ഒന്നുമില്ല എന്തായാലും ചെയ്ത് ആ ഭർത്താ എന്നെ സഹിക്കാൻ തുടങ്ങിട്ട് രണ്ടര ആയില്ലേ അപ്പൊ എന്തായാലും പിന്തുണച്ചല്ലേ പറ്റൂ അല്ല എന്താ എന്റെ ഫാമിലി മൊത്തം എനിക്കറിയാം അവിടെ ഉറങ്ങാതിരുന്ന അല്ലെങ്കിൽ അവിടെ എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടുണ്ടോ അതിന്റെ ഇരട്ടിയിൽ ഇരട്ടി എൻ്റെ ഫാമിലി കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട് എന്ത് തന്നെ ആയാലും എനിക്ക് അതിൽ സന്തോഷം മാത്രമേ ഉള്ളൂ ഒരുപാട് ഒരുപാട് സന്തോഷം ബാക്കി നമുക്ക് പറയാം